Royal British Academy, Muvattupuzha, Kothamangalam.
Pindimana government UP സ്കൂളിൽ വിദ്യാരംഗം കലാസാഹിത്യവേദിയുടെയും വിവിധ ക്ലബ്ബുകളുടെയും പ്രവർത്തനം ആരംഭിച്ചു. നാടൻപാട്ട് കലാകാരനും അധ്യാപകനുമായ ശൈലേഷ് MR ചടങ്ങ് ഉദ്ഘാടനം ചെയ്തു.
ആട്ടവും പാട്ടും ചടുലതാളങ്ങളും നാടൻ ശീലുകളും നിറഞ്ഞാടിയ വേദിയിൽ വിദ്യാരംഗം കലാസാഹിത്യവേദിയുടെയും വിവിധ ക്ലബ്ബുകളുടെയും ഉദ്ഘാടനം പിണ്ടിമന ഗവൺമെന്റ് UP സ്കൂളിൽ വെച്ച് നടന്നു. നാടൻപാട്ട് കലാകാരനും അധ്യാപകനുമായ ശൈലേഷ് MR പരിപാടിയുടെ ഉദ്ഘാടനം നിർവഹിച്ചു. കുട്ടികളിലെ സർഗശേഷി വികസിപ്പിക്കുന്നതിനായുള്ള സ്കൂൾ തലവേദിയായ വിദ്യാരംഗം കലാസാഹിത്യവേദിയുടെ നാടൻപാട്ട് ശില്പശാല കുട്ടികൾ ആവേശത്തോടെയാണ് ആസ്വദിച്ചത്. SMC chairman Aneesh Thankappan ചടങ്ങിൽ അധ്യക്ഷത വഹിച്ചു. Headmistress Liji V Paul, ward member Latha Shaji, Shiji David, Ramya AK, Subramanian, Vineetha, Divya Vijayan എന്നിവർ പരിപാടിയിൽ പങ്കെടുത്തു.
GGC Educare Private Limited, Nazareth Marthoma Church Campus, MC Road, Mannur, Keezhillam.